ഹലോ, അസ്സലാമു അലൈക്കും. നമ്മൾ ഇപ്പോൾ കൊണ്ടുവന്നത് dailywearcotton കേട്ടോ. അപ്പോൾ നമ്മൾ അധികം കൂടുതലും പാർട്ടി വെയർ കാണിക്കലുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ഡെയിലി വെയറും കാണിക്കലുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ ഒരു ഡെയിലി വെയറിൻ്റെ കുറച്ച് കളക്ഷൻസ് കേട്ടോ നമ്മൾ കാണിക്കുന്നത്. അതായത് ഇത് സൈസ് വരുന്നത് ഫുള്ള് ഫൈവ് എക്സൽ ആണേ. ഇതാ ഫസ്റ്റ് വരുന്നത് ഇതാ നല്ല വീനെക്കോട് കൂടിയാട്ടോ. ഇതാ നെക്ക് നല്ല വീനെക്കാണ്. അതിൽ ചെറിയ മിറർ വർക്കും സ്റ്റോൺ വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി തന്നെയാണ്, നല്ല കളറാണ്. ഒരു മസ്റ്റാർഡ് യെല്ലോ ആണ് കേട്ടോ ഫസ്റ്റ് വരുന്നത്. ഇതാണ് ടോപ്പ് വരുന്നത് കേട്ടോ. ഫൈവ് എക്സൽ ആണ് സൈസ്. നല്ല ലെങ്ത്തുള്ള ടോപ്പ് തന്നെയാണ്. ഇതാ ബാക്ക് പോർഷൻ ഇതാ ആ ഒരു സെയിം പ്രിന്റ് തന്നെയാണ്. സ്ലീവ് വരുന്നത് ഇതാ ത്രീ ഫോർത്ത് തന്നെയാണ്. ഇതാ ഇതുപോലെ കേട്ടോ. അതുപോലെ ഇതിൻ്റെ പാൻറ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഒരു പാനൽ പാൻറ്റാട്ടോ വരുന്നത്. അതിൻ്റെ ആ ഒരു പ്രിൻറ്റും നല്ല ഭംഗിയുണ്ട്. ഇതിലേക്ക് മാച്ച് ചെയ്യണ ഷോൾ ഇതാ ഇങ്ങനെ നല്ല പാക്കിങ്ങിലൊക്കെ കേട്ടോ ഷോൾ വന്നിട്ടുള്ളത്. ഇതാ ഇങ്ങനെ കേട്ടോ ഷോൾ വരുന്നത്. നല്ലൊരു സൂപ്പർ സെറ്റാണ് കേട്ടോ. സൈസ് ഫൈവ് എക്സലാണ് കേട്ടോ വരുന്നത്. അതുപോലെ ഇതിൻ്റെ പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറാണ്. നമുക്ക് ഇതിൻ്റെ ഒരു അടുത്ത കളർ കാണാം. അടുത്ത ഇതാ നല്ലൊരു പീച്ചാണ് കേട്ടോ. പീച്ചാണ്, സെയിം തന്നെയാണ് കേട്ടോ. നെക്കൊക്കെ വരുന്നത് വീനെക്കനാണ് വരുന്നത്. സ്ലീവ് ത്രീ ഫോർ തന്നെയാണ്. അതുപോലെ ഇതിൻ്റെ പാൻറ് ഷോൾ ഇതാ ഇങ്ങനെ കേട്ടോ വരുന്നത്. പാനൽ പാൻറ് തന്നെയാണ് വരുന്നത്. ഷോൾ ഇതാ ഇങ്ങനെ കേട്ടോ ഷോൾ വരുന്നത്. അടുത്തത് നല്ലൊരു ബ്ലൂ ആണേ. ഇതാണ് അടുത്ത് വരുന്നേ. നല്ല ഭംഗിയുള്ള കളറാണേ. ബാക്ക് അങ്ങനെ തന്നെയാണ്. സെയിം പ്രിന്റ് തന്നെ ആയിട്ട് തന്നെ. സ്ലീവും ത്രീ ഫോർ തന്നെയാണ്. ഇതിൻ്റെ പാൻറ് വരുന്നത് ഇതാ അതിലേക്ക് മാച്ച് ചെയ്യണേ കളർ തന്നെ. ഇതാ മുകളിൽ ഇങ്ങനെ എലാസ്റ്റിക്കൊക്കെ ആയിട്ട് ആ ഒരു കളറിന് മാച്ച് ചെയ്യണം കേട്ടോ. ഷോൾ വരുന്നതും ഇങ്ങനെ കേട്ടോ ഷോൾ വരുന്നത്. അടുത്തത് വരുന്നത് ഇതാ ഒരു ലാവൻഡർ കളറാട്ടോ. ഇതാ ഇങ്ങനെ കേട്ടോ അടുത്ത് വരുന്നത്. അതിൻ്റെ പാൻറ്റും അതിന് മാച്ച് ചെയ്യണ ഒരു കളർ തന്നെയാണ്. പാൻറ് ഫുള്ള് പാനൽ പാൻറ്റാട്ടോ. ഇതെങ്ങനെയാണ് വരുന്നത്. ഷോൾ ഇതാ അതിന് മാച്ച് ചെയ്യുന്ന ഒരു ഷോൾ തന്നെയാണ്. ഇതും പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറാണ് കേട്ടോ. പിന്നെ അടുത്തത് നമുക്ക് റിപ്പീറ്റ് ആയിട്ട് വന്ന റേറ്റ് ആട്ടോ, അറുന്നൂറ്റി തൊണ്ണൂറാണ് റേറ്റ് വരുന്നത്. ഇതും ഡെയിലി വെയർ തന്നെയാണ്.
ഇതാ നല്ലൊരു യെല്ലോ ആണ് കേട്ടോ. ഇതാ നെക്കിന് ഇതാ ഇതുപോലെ ചെറിയൊരു പേൾ വർക്കൊക്കെ ഉണ്ടേ, ലേസ് വർക്കും പേൾ വർക്കും വരുന്നുണ്ട്. ബാക്ക് പോർഷൻ ഇതാ ഇങ്ങനെയാണ് കേട്ടോ. ഇത് ലെങ്ത് ഏകദേശം ഫോർട്ടി ത്രീ ഫോർട്ടി ഫോർ ആ ലെങ്ത് ഉണ്ടാവുള്ളൂ. പക്ഷെ നേരത്തെ നമ്മൾ കാണിച്ചത് അതിനേക്കാൾ കുറച്ചുകൂടെ ലെങ്ത് വരുവേ. സ്ലീവ് വരുന്നത് ഇതാ ത്രീ ഫോർ തന്നെയാണേ. പാൻറ് പ്ലെയിൻ ആണ് കേട്ടോ. നല്ല കോട്ടൺ ആണ് മെറ്റീരിയൽ. ഇതാ ഇങ്ങനെ പാനൽ പാന്റ് ആട്ടോ വരുന്നത്. മുകളിൽ ഇങ്ങനെ അലാസ്റ്റിക് തന്നെയാണ്. അതുപോലെ ഷോൾ വരുന്നത് ഇതാ ഇങ്ങനെയാണ് കേട്ടോ. തന്നെ രണ്ട് സൈഡിൽ ഇങ്ങനെ ചെണ്ടൊക്കെ ആയിട്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറാണ്. അടുത്തത് ഒരു ലാവൻഡർ കളറാട്ടോ. ഇതും ഡെയിലി വെയർ തന്നെയാണ് കോട്ടൺ വരുന്നത്. നെക്ക് നല്ല ഭംഗിയുണ്ട്. ബാക്ക് പോർഷൻ ഇതാ ഇങ്ങനെയാണ് കേട്ടോ. ഇതെല്ലാം വരുന്നത് സൈഡ് ഓപ്പൺ ആണ് കേട്ടോ. ഇതാ സൈഡ് ഓപ്പൺ ആണ് വരുന്നത്. പാൻറ് വരുന്നത് ഇതിന് മാച്ച് ചെയ്യുന്ന കളർ തന്നെയാണ് കേട്ടോ. പ്ലെയിൻ ആണ് പാൻറ്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ പാൻറ് വരുന്നത്. അതുപോലെ അതിനോട് മാച്ച് ചെയ്യുന്ന ഒരു ഷാൾ തന്നെയാണ് വരുന്നത്. ഇങ്ങനെയാണ് കേട്ടോ. ഇതും പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ okay, thank you for watching.